ഷൊർണ്ണൂർ നിലമ്പൂർ റെയിൽപാതയിൽ കൂടുതൽ ക്രോസിംഗ് സ്റ്റേഷനുകൾ വേണമെന്നത് യാത്രക്കാരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ്. നിലവിൽ ഷൊർണൂരിൽ നിന്നും തീവണ്ടിയെടുത്താൽ 28 കിലോമീറ്റർ അകലെയുള്ള അങ്ങാടിപ്പുറത്തും അവിടെ നിന്ന് 28 കിലോമീറ്റർ അകലെയുള്ള വാണിയമ്പലത്തും മാത്രമാണ് ക്രോസിംഗ് സൗകര്യമുള്ളത്. പാതയിൽ എന്തെങ്കിലും അപകടങ്ങളോ മറ്റോ ഉണ്ടായാൽ ഇത് വലിയ പ്രതിസന്ധിക്ക് ഇടവരുത്തിയിരുന്നു. ഇതിനൊരു പരിഹാരം കൂടിയാണ് പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകൾ. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ തീവണ്ടികൾ ഈ പാതയിൽ ഓടിക്കുന്നതും പരിഗണിക്കും. മാത്രവുമല്ല, രണ്ട് ദിശയിലേക്കും കൂടി ഒരേ സമയം അഞ്ചോ ആറോ തീവണ്ടികൾ ഓടിക്കുവാനും സാധിക്കും. ഷൊർണൂരിൽ നിന്നും പോകുന്ന മറ്റു തീവണ്ടികൾക്ക് എത്തിപ്പെടാവുന്ന തരത്തിൽ സർവീസുകളുടെ സമയക്രമം പുനഃക്രമീകരിക്കുവാനും കഴിയും. നിലവിൽ 14 പാസഞ്ചർ ട്രെയിനുകളാണ് ഇതിലൂടെ സർവീസ് നടത്തുന്നത്. ഇതിനു പുറമെ അങ്ങാടിപ്പുറം FCI ഗോഡൌണിലേക്കുള്ള ഗുഡ്സ് വണ്ടികളും സർവീസ് നടത്തുന്നു. കുലുക്കല്ലൂരിലും മേലാറ്റൂരിലുമാണ് നിലവിൽ ക്രോസിംഗ് സ്റ്റേഷൻ അനുവദിച്ചിട്ടുള്ളത്. കുലുക്കല്ലൂരിൽ 16.15 കോടി രൂപയാണ് ക്രോസിംഗ് സ്റ്റേഷൻ നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സർവേ നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥർ സ്റ്റേഷനുകളിൽ പരിശോധനയും നടത്തി.
വരൂ, ജൂലൈ 4 മുതൽ 7 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ പങ്കാളിയാകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.